കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ 126 അതിൻ്റെ 5-ാമത്തെ വാക്യം, കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. ഈ വാക്യങ്ങൾ അനുഗ്രഹീതമാണ് അല്ലേ? നമ്മുടെ വ്യക്തിപരമായ ആത്മീക ജീവിതത്തോടുള്ള ബന്ധത്തിൽ വളരെ പ്രസക്തമായി നമ്മൾ പലപ്പോഴും പറഞ്ഞു വയ്ക്കുന്ന ഒരു വാക്കാണ് കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. ഒരൊറ്റ വാക്യമാണ്. എന്തുവാ അതിൻ്റെ ആഴം? ആരാണോ കണ്ണുനീരോടെ വിതച്ചത് അവർ ആർപ്പോടെ കൊയ്യും. എല്ലാ വിതകളും കണ്ണുനീരിൽ നിന്നാണ്. കണ്ണുനീരോടെ വിതയ്ക്കാത്തവർക്ക് ആർപ്പോടെ കൊയ്യാൻ കഴിയത്തില്ലെന്നുള്ളതാണ് സത്യം. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ഒരു കൊയ്ത്ത് അല്ലേ? പലപ്പോഴും നമ്മൾ വലിയ കൊയ്ത്തിനായി കാത്തിരിക്കാറുണ്ട്, കൊയ്ത്തിനായി പ്രാർത്ഥിക്കാറുണ്ട്, കൊയ്ത്തിനായി ഉപവസിക്കാറുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് തിരുവചനത്തെ ആധാരമാക്കി പറയാം. ആരാണോ കരഞ്ഞ് വിതച്ചിട്ടുള്ളത്, കരഞ്ഞ് വിതച്ചതിനെല്ലാം ആർപ്പോടുള്ളൊരു കൊയ്ത്ത് കാത്തിരിപ്പുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. വേദപുസ്തകത്തിൽ ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. വേദപുസ്തകത്തിൽ ആരൊക്കെയാണ് കണ്ണുനീരോടെ വിതച്ചത് എന്ന് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. 1 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 9 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ യബ്ബേസ് എന്ന് പറഞ്ഞൊരു മനുഷ്യനെക്കുറിച്ച് നമ്മൾ അവിടെ വായിക്കുന്നുണ്ട്. യബ്ബേസ് ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി കൊടുപ്പാൻ തക്കവണ്ണം ഇടവന്നു. അബ്രഹാമിൻ്റെ വീട്ടിൽ ദാസിയായിട്ട് നിന്ന ഹാഗർ ഒരിക്കൽ അബ്രഹാമും സാറായിയും കൂടെ പുറത്താക്കുമ്പോൾ കയ്യിൽ കുറച്ച് അപ്പവും വെള്ളവുമായി മാത്രം ഇറങ്ങിപ്പുറപ്പെട്ട ഹാഗറും ഇസ്മായേലും ബർഷേബ മരുഭൂമിയിൽ അവർ കരയുകയാണ്. കുഞ്ഞിൻ്റെ മരണം എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞ് നിലവിളിച്ച ഹാഗറിനെ നമുക്കറിയാൻ കഴിയുന്നുണ്ട്. എന്നാൽ ആ കണ്ണുനീരിൻ്റെ മറുപടി എന്തായിരുന്നു? ഒരു തലമുറകൾ, എല്ലാ തലമുറയിലും ഇല്ലെങ്കിൽ ഈ തലമുറ വരെ അടയാത്തൊരു ഉറവ ബർഷേബ മരുഭൂമിയിൽ ദൈവം ഹാഗറിന് വേണ്ടി തുറക്കുവാൻ തക്കവണ്ണം ഇടയായി. നീ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചാൽ ആർക്കും അടയ്ക്കാൻ കഴിയാത്ത ഉറവകൾ നിന്റെ മുൻപിൽ തുറക്കപ്പെടുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സ്തോത്രം. ആലയത്തിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചൊരു ഹന്നായെ നമുക്ക് കാണാൻ കഴിയും. ആ ഹന്നായുടെ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിൻ്റെ ആത്മാവ് മറുപടി കൊടുത്തു. അവളുടെ മുഖം പിന്നെ വാടിയതുമില്ല. അതിൻ്റെ അർത്ഥം അതാണ് ഈ 126 സങ്കീർത്തനത്തിൻ്റെ 5-ാമത് വാക്യത്തിൽ പറയുന്നത്. ആരാണോ കരഞ്ഞുകൊണ്ട് വിതയ്ക്കുന്നത്, ആ വിതയ്ക്കുന്നതിന് 100 മടങ്ങ് പ്രതിഫലം തരാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. പുതിയ നിയമത്തിൽ കരച്ചിലോടെ ദൈവപാദവിടെ വന്ന പ്രിയപ്പെട്ടവരുണ്ട്. അതിലൊരു ഉദാഹരണമാണ് ബർത്തിമായി. ദാവീദ് പുത്ര, എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞ് നിലവിളിയോടെ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്ന ബർത്തിമായിയെ നമുക്ക് കാണുവാൻ കഴിയും. ആ ബർത്തിമായിയുടെ കണ്ണുനീരിന് ദൈവം മറുപടി കൊടുത്തു. ഇന്ന് പ്രഭാതത്തിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്കകത്ത് ഒരുപക്ഷെ നിന്റെ തലമുറയുടെ ഭാവിയായിരിക്കാം, നിന്റെ ജോലി സംബന്ധമായ വിഷയമായിരിക്കാം, സാമ്പത്തിക പ്രതിസന്ധികൾ ആയിരിക്കാം. ഇന്ന് പ്രഭാതത്തിൽ സ്തോത്രം കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങളിൽ ദൈവത്തിൻ്റെ മറുപടി വെളിപ്പെട്ട് വരാൻ പോകുകയാണ്. കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ പ്രഭാതത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി ഈ സന്ദേശം മാറുവാനിടയാക്കണം. ആരൊക്കെ ദൈവപാദം കരഞ്ഞിട്ടുണ്ടോ, ആ കരച്ചിലുകൾക്ക് പ്രതിഫലം നൽകുന്ന ഒരു ദൈവത്തെയാണ് ഞങ്ങൾ സേവിക്കുന്നത്. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അവിടെ നിന്ന് മറുപടി നൽകിയാട്ട്. സ്വർഗം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം, മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.